പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, പലപ്പോഴും പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, പാപം ആവർത്തിക്കപ്പെടുന്നു, പാപം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുവാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന്. ഈ ഒരു ചോദ്യത്തിന് ഒരുപക്ഷെ എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയ പ്രധാനപ്പെട്ട ഉത്തരം ഇതായിരിക്കും: നമ്മൾ സുബോധത്തോടെ ബോധപൂർവം ആ പാപം, അതിൻ്റെ സാഹചര്യങ്ങൾ വേണ്ട എന്ന് വെക്കുക, അത് അറുത്തു മാറ്റുക, അത് ആ സാഹചര്യങ്ങളിൽ നിന്ന് ഓടിയകലുക, അങ്ങനെ രക്ഷപ്പെടുക. ഇങ്ങനെയൊരു ശക്തമായ തീരുമാനം എടുക്കാനായാൽ ആ തീരുമാനം നമ്മളെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചെയ്യുന്ന പാപത്തിൽ നിന്നും മോചനം നൽകുവാൻ സഹായിക്കും. രണ്ടാമതായിട്ട്, അങ്ങനെ കുമ്പസാരത്തിൽ പാപം ഏറ്റു പറഞ്ഞു കഴിയുമ്പോൾ സർവശക്തനായ ദൈവം ഒരു കൃപ വർഷിക്കാറുണ്ട്, വീണ്ടും ഈ പാപം ആവർത്തിക്കാതിരിക്കുവാൻ, വീണ്ടും ഈ പാപസാഹചര്യത്തിൽ വീഴാതിരിക്കുവാൻ. ആ കൃപ നമ്മൾ വിശ്വസിച്ച് ഏറ്റെടുക്കുക എന്നുള്ളതാണ് അടുത്ത കാര്യം. ഈ കൃപ കുമ്പസാരം എന്ന കൂദാശ സമാപിക്കുന്നതിന് മുമ്പ് തന്നെ വൈദികൻ ആശീർവാദത്തിലൂടെ നൽകുന്നുണ്ട്. അത് നമ്മൾ വിശ്വസിച്ച് ഏറ്റെടുക്കണം. മൂന്നാമതായിട്ട് എനിക്ക് നൽകാനുള്ള നിർദ്ദേശം ഇതാണ്: നല്ല ദൈവത്തിൻ്റെ തിരുവചനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ സ്വാംശീകരിക്കുക, സ്വന്തമാക്കുക. അങ്ങനെ നല്ല തിരുവചനങ്ങൾ ആവർത്തിച്ച് കഴിയുമ്പോൾ, ഉദാഹരണം പറഞ്ഞാൽ, എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ, എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ, ദൈവമേ പാപിയായ എന്നെ കനിയണമേ, ഇങ്ങനെയുള്ള നല്ല കൊച്ചു സുകൃതജപങ്ങൾ ആവർത്തിച്ച് കഴിയുമ്പോൾ ആ സുകൃതജപത്തിൻ്റെ ശക്തിയാൽ നമുക്ക് തിന്മ ചെയ്യാതിരിക്കുവാനും നന്മ ചെയ്യുവാനുമുള്ള ഒരു കൃപ അതുവഴി കരഗതമാകുന്നുണ്ട്. അതുകൊണ്ടാണ് നല്ല വൃക്ഷം നല്ല ഫലം കായ്ക്കുന്നു എന്ന് കർത്താവ് പറയുക. അപ്പം നല്ല ഫലങ്ങൾ കായ്ക്കുന്ന നല്ല വൃക്ഷങ്ങളായി തീരുവാൻ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വഴി, നല്ല ഉറച്ച തീരുമാനം വഴി, ദൈവം നൽകുന്ന കൃപ വഴി, അപ്പം നല്ല ദൈവവചനങ്ങൾ മനഃപ്പാഠമാക്കി ഹൃദയത്തെ ഉരുവിടുന്ന വഴി, അങ്ങനെ നമുക്ക് എന്നും തടസ്സമായി നിൽക്കുന്ന ആവർത്തിച്ച് ചെയ്യുന്ന ഈ പാപങ്ങളിൽ നിന്നൊരു മോചനം നമുക്ക് അർഹതമാകും. അപ്പസ്തോല പ്രവർത്തനം 8-ാം അധ്യായം 22-ാം തിരുവചനം: നിന്റെ ഈ ദുഷ്ടതയെക്കുറിച്ച് നീ അനുതപിക്കുകയും കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. നിന്റെ ഈ ദുഷ്ടവിചാരത്തിന് മാപ്പ് ലഭിക്കും. അത് എന്നൊന്നും ചെയ്യുന്ന പാപമാകാം, അല്ലെങ്കിൽ തെറ്റായ ഒരു ദുശ്ശീലമാകാം, അല്ലെങ്കിൽ നമ്മുടേതായ സാഹചര്യങ്ങളിൽപ്പെട്ട് നമ്മൾ ഏതെങ്കിലും തിന്മകൾക്ക് അടിമപ്പെടുന്നതാകാം. എന്തുമായിക്കൊള്ളട്ടെ, ഏതൊക്കെയാണെങ്കിലും ദൈവത്തിൽ ആശ്രയിക്കുക, സ്വന്തം ദുഷ്ടതയെക്കുറിച്ച് അനുതപിക്കുക, കർത്താവിനോട് പ്രാർത്ഥിക്കുക, ഒപ്പം കർത്താവിന് കൃപയിൽ വിശ്വസിക്കുക.
ആത്മാവിൽ പൂരിതരാവുക. അങ്ങനെ ആയാൽ ജീവിതത്തിൽ വിജയമായി. ഈ വലിയ നോമ്പ് കാലത്ത് നമുക്ക് ഈ കാര്യങ്ങൾ പ്രാവർത്തികമാക്കാം. അതിന് സർവശക്തൻ DIVYAKARUNYAGNI ഈശോ നമ്മളെ ഓരോരുത്തരെയും കൈനീട്ടി ആശീർവദിക്കട്ടെ. ഈശോയെ സ്വർഗം തുറന്ന് ദിവ്യകാരുണ്യനാഥ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളെ അവിടുത്തെ സ്വന്തമാക്കണമേ, അവിടുത്തെ കൃപയാൽ നിറയ്ക്കണമേ, അവിടുത്തെ സ്നേഹത്താൽ പൂരിതരാക്കണമേ. ഈ ആശീർവാദം ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും, ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും, ഇത് സംബന്ധിക്കുന്ന എല്ലാവർക്കും അനുഗ്രഹമായിട്ട് മാറട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നമ്മെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.